ഇങ്ങോട്ട് നോക്കട്ടോ, വേറെ സംഭവം ഉണ്ട്, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. മിക്സിക്ക് യൂസുഫാക്ക് ഒന്നായിട്ട് ഓസി കൊടുക്കാൻ തുടങ്ങി ആൾക്കാർക്ക്.
ഇന്നെനിക്ക് പേച്ച് കിട്ടത്തെ നൂറ്റമ്പതാ.
ഇതാരും മാറി അല്ലേ? ഇതാ ഇത് അൺസ്റ്റീൽ കെറ്റിലാണ്. ഇത് കെറ്റിലിൻ്റെ ഏത് കെറ്റിൽ ഇപ്പോ? ഇത്
ഏതാണ്? ഏ
ഇതൊക്കെ നൂറ്റി. അപ്പൊ ഇരുപത്തഞ്ച് എങ്ങനെ അവിടെ വന്ന്?
ഇതൊന്ന് U N സ്റ്റീൽ കെറ്റിൽ കെറ്റില്ലടാ.
അത് നോക്കണ്ട. ആ കെറ്റിലിൻ്റെ ഇത് ആരോടെ കൊടുന്ന് വെച്ചേ. നമ്മൾ ഈ ഇരുപത്തഞ്ച് ബോർഡ് ഉണ്ടെങ്കാണ്ട് ശരിക്കും ഒരു മിക്സി എടുത്തിന്. പിന്നെ മനസ്സിലായത് നൂറ്റൊമ്പത് റിയാലാണ് മിക്സിക്ക്. കിളി പാറി. അപ്പോൾ അത് പോലെ ഉണ്ട്. അതാ ട്രക്കൊക്കെ ഉണ്ട് ഇവിടെ.
ട്രക്കിന് എൺപത്തിനാല് റുപ്യ.
ട്രക്ക് പോട്ടെ, നോക്കാം. സൈക്കിളൊക്കെ ഇല്ല മോനെ, അങ്ങോട്ട് നോക്ക്. എന്തൊക്കെ വാഹനങ്ങൾ ഇറങ്ങിക്കണില്ലേ? വാഹനങ്ങളുടെ ശേഖരാട്ടോ. അപ്പോൾ ഇവിടെ റേഞ്ച് റോവറാണ് ഈ കളിക്കണത്, ബൊലീറോ. അസ ഫാൻ കിട്ടിയോ? അസന് കാറ്റുള്ള ഫാന് വേണം. റൂമിലെ റൂമിലെ എ സി പോരാന്ന് പറഞ്ഞത്.
എ സി പോരട്ടില്ല, എ സി ഇങ്ങനെ എപ്പോഴും ഉണ്ടല്ലോ.
പിന്നെന്തേ? അത് ശരിയാണ്.
അല്ലേ? നിന്റെ വയറെവിടെയൊക്കെ?
ഇനിയിപ്പോൾ അത് ഓണാവൂലേ?
ഇത് ഇത് സാമ്പിളാണ്.
റീചാർജബിൾ ഏക്കാരതടാ, റീചാർജബിൾ ഏക്കാരം ചിലപ്പോ.
ഒക്കെ ഇതുമ്മ തന്നെയാണ് സാർ മേലെ അല്ലേ?
ചാർജ് കുത്തണ്ടത്.
ആ, അതുമ്മ കുത്തിയാലേ കറങ്ങുള്ളൂ.
ആ അതാണ്.
ആ, അതൊക്കെ
ഇതാ
അയ്യാ എന്താണ് നല്ല കാറ്റുണ്ടല്ലേ?
ഇറങ്ങണ്ടോ? അടിപൊളിയാണ്.
ഓ അസ
നോക്കിയാ
കാറ്റില്ലേ?
വണ്ടിയിലൊക്കെ വെക്കലേ
ആ
വണ്ടിയിലല്ല, റൂമിൽ തന്നെ,
നാട്ടില്.
നാട്ടിലെ ഓട്ടോറിക്ഷയിലൊക്കെ,
റൂമിലൊക്കെ റൂമിലൊക്കെ കുത്തിച്ചാണ് കടന്നുറങ്ങിയത്.
ഓട്ടോറിക്ഷയിലും ഗുഡ്സിലൊക്കെ വെക്കട്ടോ, വൈബേക്കരം.
ആ, അതുമ്പോ തൂക്കണൊക്കെ ഉണ്ട്, ഇതുമ്പോ തൂക്കിട്ടെ.
ആ ആ തൂക്കി പിടിച്ചാ ആ തൂക്കി നോക്ക്, അങ്ങനെ തൂക്കും ചെയ്യാ
ആ ആ അത് അതിന് തൂക്കി വിട്ടിട്ട് വിട്ടോ പുറത്തേക്ക്.
അതിന്റെ ഇത് നോക്കിയാ, അതിന്റെ മറ്റേ സ്പീഡ് കൂട്ടിയാ, കുറച്ചുകൂടി സ്പീഡ് കൂട്ടിക്കാ.
അവിടെ. അങ്ങനെ ഒരു സംഭവം അതിക്ക് കൊണ്ടുപോയി വിൽക്കട്ടോ. ആ ഫുള്ള് ഐറ്റംസുകൾക്ക്.
അയ്യോ ഇപ്പൊ കൊടുത്തോ.
അപ്പോൾ ഓക്കെ, ഫാനും.